ഡാൻസ് അടിപൊളിയായി. കണ്ടിരുന്നോ വീഡിയോ മന്ത്രി ഷെയർ ചെയ്തത്? ഇഷ്ടായോ? എന്തൊരു എനർജി ആയിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും. എന്തോ സൂപ്പറായിട്ടാ ഡാൻസ് കളിക്കുന്നത്. എങ്ങനെ പഠിച്ചെടുത്താനയ്യ?
ഇത് ഞാൻ കൈ കൊണ്ട് എടുത്തതാണ്.
കയ്യിൽ ഇട്ടതാണ് ഫുള്ള്.
ആ, ഫുള്ള്. എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കാനും അറിയാം, എന്നെ അമ്മ പഠിപ്പിച്ചു തരും.
എന്തായാലും ആഘോഷമായിരുന്നു ഇങ്ങനെ ഒരു ഡാൻസ് ഒക്കെ കളിച്ചത്.
ആഘോഷമായിരുന്നു. കലോത്സവത്തിന് പോയി സെക്കൻഡ് കിട്ടിയതിന്റെ ആഘോഷം.
ആ, അപ്പോ
അതിന് ആഘോഷിച്ചതാ.
ഇതൊരു അടിപൊളി സ്റ്റെപ്പായിരുന്നല്ലോ അവസാനത്തത്. അത് അനയന്റെ സ്പെഷ്യൽ ആണോ?
അത് നല്ലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ച്, ആട്ട് ചേച്ചിമാരും അങ്ങനെ കളിച്ച്.
ചാടി കളിച്ച് Anaya സ്വന്തം ഉണ്ടാക്കിയ സ്റ്റെപ്പാണ്.
ആ, ധനിയയുടെ ഡാൻസ് നല്ല സൂപ്പറാ.
അവർക്ക് പാട്ട് പാടാനും അതുപോലെ ഡാൻസ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. അതവർ നന്നായിട്ട് ചെയ്തു. അപ്പോൾ ആ വീഡിയോ അങ്ങനെ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്.
ഇങ്ങനെ കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും കെട്ടിപ്പിടിച്ച് നിർത്തുന്ന പ്രധാന അധ്യാപികനെ കാണൽ കുറവാണ്. ഇത് അത്രയും ക്ലോസ് ആണോ കുട്ടികളായിട്ട്?
അതെ, ഞാൻ കുട്ടികളുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപെടാറുണ്ട്. ക്ലാസ്സിൽ പോകുമ്പോഴും അവർക്ക് നന്നായിട്ട് നല്ല കൂട്ടുകാരിയെ പോലെയോ അല്ലെങ്കിൽ അമ്മയെ പോലെയൊക്കെ തന്നെയാണ് അവർ.
ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണോ? ഇന്ന് ടീച്ചറിന്റെ അടുത്ത് ആദ്യം നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മത്സരിക്കുന്നത് ഞാൻ കണ്ടു, അടുത്ത് പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. ടീച്ചർ സൂപ്പറാണോ? അനയും കൂട്ടുകാരും അവരുടെ പ്രധാന അധ്യാപികയും സൂപ്പറാണ് എന്ന് തന്നെ പറയണം. Kochi യിൽ നിന്ന് ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, mathrubhumi news.
Riya baby തന്നെ നമ്മളോട് ചേരുന്നുണ്ട്. റിയ, ആ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഈ പിള്ളേരെന്താണ് ഇങ്ങനെയുള്ള സ്റ്റെപ്പുകൾ കളിക്കുന്നത്, കൊള്ളാലോ എന്ന് മനസ്സിൽ ചിന്തിച്ചു പോയി. പിന്നെ അറിയുന്നത് ദാ ഇപ്പൊ പറഞ്ഞപ്പോഴറിയുന്നത് കലോത്സവത്തിലെ സെക്കൻഡ് ഒക്കെ കിട്ടി അങ്ങ് ആഘോഷിച്ചതാണല്ലേ. നമ്മളൊക്കെ സാധാരണ ഒരു ആഘോഷത്തിലോ ഒരു പാർട്ടിയിലും ഒക്കെ ഒരു വമ്പം പാട്ടിട്ട് കളിച്ചാൽ എങ്ങനെയുണ്ടോ ആ തരത്തിലുള്ള സ്റ്റെപ്പുകളും എക്സ്പ്രഷനും ഒക്കെ ആയിരുന്നു. എന്തായാലും പിള്ളേര് കൊള്ളാം.
അതേ പൂജ, ഇവര് ഭയങ്കര എനർജി ലെവൽ ഹൈ ലെവലിലുള്ള കൂട്ടുകാരാണ് ഈ അനയും അനയയുടെ കൂട്ടുകാരും അവിടുത്തെ അധ്യാപകരും എല്ലാവരും എന്ന് തന്നെ പറയണം. ഈ സംഭവം എന്ന് പറഞ്ഞാൽ കലോത്സവത്തിന് അവർക്ക് സമ്മാനമൊക്കെ കിട്ടി സ്കൂളിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ അവരുടെ പ്രധാന അധ്യാപിക ശ്രീലത പറഞ്ഞു, നിങ്ങൾ അന്ന് ഇതങ്ങ് ആഘോഷമാക്കിക്കോളാൻ പറഞ്ഞു. ഒരു പാട്ട് വെച്ചു കൊടുത്തു, കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി, അവരങ്ങ് ഡാൻസ് കളിച്ച് തകർത്താടി. അതാണ് അവിടെ കണ്ടത്. അതിൽ ഈ അനയയുടെ സ്റ്റെപ്പുകൾ കണ്ട ആർക്കാണെങ്കിലും അത് ഷൂട്ട് ചെയ്യാൻ തോന്നുമല്ലോ. അങ്ങനെ Anaya കളിച്ചത് ശ്രീലത ടീച്ചർ തന്നെ അത് ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു. അവിടെ നിന്നാണ് അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty യുടെ സോഷ്യൽ മീഡിയ പേജിലേക്ക് എത്തുന്നത്. അങ്ങനെ അത് മുഴുവൻ ആളുകളും ഏറ്റെടുക്കുകയായിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റുകളാണ്. കാരണം അതിൽ ആളുകൾ പറയുന്നത് ഒന്ന്, അനയയുടെ കൂട്ടുകാരുടെ എനർജി, രണ്ട്, ഈ പഠിക്കാൻ മാത്രമല്ലാതെ കുട്ടികളെ ഇങ്ങനെ കളിക്കാനും സന്തോഷിക്കാനും ഇതുപോലെ കുറച്ചുകൂടി ഫ്രീ ആവാനൊക്കെ അനുവദിക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, അത് കുട്ടികളെ വല്ലാതെ മാനസികാരോഗ്യം അവർക്ക് നൽകും, അവരെ കുറച്ചും കൂടി സ്കൂളിലേക്ക് വരുന്നതിനും കുറച്ചും കൂടി സന്തോഷപ്രദമാക്കും അവരുടെ സ്കൂൾ ജീവിതം എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ചെയ്തത്. അതായത് കുട്ടികളെ കുറച്ചും കൂടി ഫ്രീ ആക്കി വിടുന്ന ഒരു സ്കൂളാണ് ഈ എരൂർ ഗവൺമെന്റ് KMUP school. നമ്മൾക്ക് അവിടെ എത്തിയാൽ അറിയാം, അധ്യാപകർ അങ്ങനെയാണ്. പ്രധാന അധ്യാപികയുടെ തോളിൽ കെട്ടിപ്പിടിച്ച് കയ്യിൽ പിടിച്ചൊക്കെ നടക്കുന്ന കുഞ്ഞുങ്ങളായിരുന്നു അവർ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇത്രയും ടീച്ചറുടെ അടുത്തേക്ക് എല്ലാവരും ഓടി വരികയും കെട്ടിപ്പിടിക്കുകയും കൈ പിടിച്ചൊക്കെ നടക്കുകയും ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറിനെ എന്നാണ് അവർ പറഞ്ഞത്. ടീച്ചറും പറയുന്നത് അങ്ങനെയാണ്, ഞാനങ്ങനെ പേടിപ്പിച്ച് നിർത്തുന്ന കുട്ടികളൊന്നുമല്ല, എല്ലാവരെയും ഞാനിങ്ങനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നടത്തുന്നു എന്നാണ്. എന്തായാലും ഏത് പാട്ടിട്ട് കൊടുത്താലും അതിനനുസരിച്ച് ഇഷ്ടമുള്ള സ്റ്റെപ്പുകൾ വെച്ച് തുള്ളിച്ചാടുകയാണ് Anaya. അനയയുടെ കുറച്ച് വെറൈറ്റി സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. കൂട്ടുകാർ പറഞ്ഞത് Anaya ഏത് സ്റ്റെപ്പ് ഇട്ടാലും ഞങ്ങളത് നോക്കി അതേപോലെ കളിക്കും. ഈ കൂട്ടുകാർ മാത്രമല്ല, മുതിർന്ന ചേച്ചിമാരൊക്കെ Anaya ഇടുന്ന ഓരോ സ്റ്റെപ്പുകൾ കണ്ട് കളിക്കുന്നതും ആ വീഡിയോയിലുണ്ട്. എന്തായാലും ഒരു അടിപൊളി സ്കൂൾ എന്ന് പറയണം എരൂർ ഗവൺമെന്റ് KMUP സ്കൂളിനെ.
ശരിയാണ്, അത്രയും പ്രോത്സാഹിപ്പിക്കാൻ ചുറ്റും ആൾക്കാരുള്ളത് കൊണ്ട് കൂടി ആയിരിക്കുമല്ലോ ഈ കുഞ്ഞുങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉയർന്നു തന്നെ വരുന്നത്.
കാരണം കുഞ്ഞുങ്ങളെ അത്രമാത്രം സന്തോഷത്തിലാക്കുന്നുണ്ട് അവര്.
പറഞ്ഞതുപോലെ തന്നെ പഠിക്കാൻ മാത്രമല്ല, കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതെല്ലാം മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഇടമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്കൂളുകളും. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് വളർന്നു വരട്ടെ. എന്തായാലും അനേകം കുട്ടികളും സ്റ്റെപ്പുകളൊന്നും മറക്കരുത്. ഈ രീതിയിൽ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അടിപൊളിയായി അടിച്ചു പൊളിച്ച് മുന്നിലേക്ക് പോവുക, പഠിക്കുക നല്ലോണം. ശരി റിയ.